മറിയക്കുട്ടിയെ പരിഹസിച്ച് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി. വീട്ടിലെ കിണറ്റിൽ ഒരു പൂച്ച വീണു. ആ പൂച്ചയെടുക്കാൻ വേറൊരു പാർട്ടി വന്നു. ഒടുക്കം വീട്ടുടമ ആ പാർട്ടിയിൽ ചേർന്ന പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നായിരുന്നു മറിയക്കുട്ടി ബിജെപിയിൽ ചേർന്ന സംഭവത്തോട് കെപിസിസി പ്രസിഡന്റിന്റെ പ്രതികരണം. വീടില്ലാത്ത എല്ലാവർക്കും വീട് വേണമെന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഡിസിസി പുനഃസംഘടനാ സമയത്ത് നടക്കുമെന്നും അദ്ദേഹം തൊടുപുഴയിൽ വ്യക്തമാക്കി.
എന്നോടൊരാളൊരു പറഞ്ഞു ഓർമ്മിക്കുന്നത്, വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി, നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച ചത്തു. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടി വന്നു. അവസാനം വീടിന്റെ ഉടമ ആ പാർട്ടി ചേർന്നു. That's all.
പക്ഷേ ഈ കോൺഗ്രസിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ച് അതിനുശേഷം പ്രതികരിച്ചിരിക്കുന്നത്.
അവരുടെ ആപത്ഘട്ടത്തിലൊന്നും കോൺഗ്രസ് കൂടെ നിന്നില്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ വിലയിരുത്തുക.
ഈ ഡിസിസി പുനഃസംഘടന അജണ്ടയിലേക്ക് എത്തിയിട്ടുണ്ടോ? അതിന്റെ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടോ?
സമയത്താണ്, തിരക്കില്ല.
അല്ല, ഇപ്പോൾ പല ആളുകളും ഇങ്ങനെ ഡിസിസി പ്രസിഡന്റ് മാറുമെന്ന ധാരണയിൽ
ഒരുപാട് പേര് കോൺഗ്രസിൽ നല്ല യോഗ്യതയുള്ളവരുണ്ട്, ക്വാളിറ്റി ഉള്ളവരുണ്ട്, അർഹതയുള്ളവരുണ്ട്. എല്ലാവരെയും പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതൊക്കെ സമയത്താണ്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് അജണ്ടയിലുണ്ടോ പുനഃസംഘടന?
തെരഞ്ഞെടുപ്പ്, ഏത് തെരഞ്ഞെടുപ്പ്?
അടുത്ത നിയമസഭ
നിലമ്പൂരോ?
നിയമസഭ ഇപ്പം തദ്ദേശ
സമയത്ത് നടക്കും. That's all.